നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കുട്ടികളുടെ പാർക്കിലാണ്. ഇവിടെ വളരെ കാലമായിട്ട് ഈ ശോചനീയ അവസ്ഥയിലായിരുന്നു. കാടുകളും അതുപോലെ ചപ്പ് ചവറുകളും വേസ്റ്റൊക്കെ അടിഞ്ഞുകൂടി നമുക്ക് ഒരാൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ഇന്നലെ നമ്മൾ ഇതുവഴി കടന്നു പോയപ്പോൾ നമ്മൾ കണ്ടത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ബഹുമാനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണേട്ടനും അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രിയ സുഹൃത്ത് വിജയേട്ടനും കൂടി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചാൽ അവർ പറഞ്ഞത് ഈ ഒരു പാർക്കിൻ്റെ ബാക്കിയുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ, അതായത് ഇവിടെ ഇപ്പോൾ ലൈറ്റില്ല, അതുപോലെ വേണ്ട പല സൗകര്യങ്ങളും ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു പാർക്കാണിത്. അപ്പോൾ അതിൻ്റെ പല പല ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി പഞ്ചായത്ത് അതിന് വേണ്ട ഒരു തുക മാറ്റിവെക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇവിടെ നമ്മുടെ വായനശാലയുടെ നേതൃത്വത്തിൽ ഒരു പാർക്ക് ഇവിടെ വരികയുണ്ടായി. വൈകുന്നേരങ്ങളിൽ കുടുംബസമേതം കുട്ടികളുമായിട്ട് അവിടെ ആ പാർക്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്നതിലപ്പുറത്തേക്ക് ആൾക്കാർ വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വൈകുന്നേരങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം, അവിടെ ലൈറ്റൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും അതിൻ്റെയൊക്കെ ചെറിയൊരു അഭാവം ഉണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ അവിടെ പ്രവർത്തിച്ച് വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ്റെനൻസും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രദേശം മൊത്തത്തിൽ ടൂറിസം രംഗത്ത് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ വരുന്ന ആൾക്കാർക്ക് തികയാതെ വരുമ്പോൾ ഈ ഒരു പ്രദേശത്തേക്ക് വരാം. അതിമനോഹരമായ തേജസ്വിനി പുഴയാണ് ഇതുവഴി ഒഴുകുന്നത്. നല്ല പച്ച കളറിലുള്ള വെള്ളം, അതുപോലെ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള ഈ ഒരു തൂക്കുപാലം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ദ്രവിച്ച് ഇതുവഴിയുള്ള യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ ഇതൊക്കെ നവീകരിച്ച് ഇതിലൂടെയുള്ള യാത്ര സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ വരുന്ന പലർക്കും ഇതൊരു നല്ലൊരു കാഴ്ചയാണ് ഇവിടെയുള്ള ഒരു സിറ്റുവേഷൻ. I means ഇത് ഇവിടെ വന്ന് സെൽഫി എടുക്കുവാനും കൂട്ടത്തോടെ വരുന്ന എല്ലാവർക്കും അതുവഴി കമ്പിപ്പാലത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ്, കമ്പിപ്പാലത്തിലെ ആ ഒരു ആടി ഉലഞ്ഞു പോകുന്ന ആ എക്സ്പീരിയൻസ് അനുഭവിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഏതായാലും നമ്മുടെ ഇത് വൃത്തിയാക്കിയ ബാലേട്ടനും വിജയേട്ടനും ഒക്കെ നമ്മോടൊപ്പം ചേരുകയാണ്, നമുക്ക് കാണാം.
നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നതും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതുമായ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ടിൽ ഉൾപ്പെടുത്തിയ കുട്ടികളുടെ പാർക്ക് വൃത്തിഹീനമായി ശ്രദ്ധയിൽപ്പെട്ട രണ്ടാം വാർഡ് മെമ്പർ എം ബാലകൃഷ്ണനും PR വിജയനും ചേർന്ന് ശുചീകരിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായി ചെറുപുഴ പട്ടണത്തിലെത്തിയാൽ തിരക്കിൽ നിന്നും മാറി അല്പസമയം ചെലവഴിക്കാനും കൊച്ചു കുട്ടികളുമൊത്ത് ഉല്ലസിക്കുവാനുമായി പണി കഴിപ്പിച്ച ഈ കുട്ടികളുടെ പാർക്കും കൂടാതെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പിപ്പാലവും കാര്യങ്കോട് പുഴയുടെ ദൃശ്യഭംഗിയും കണ്ട് മനം കുളിർപ്പിക്കാനും കാര്യങ്കോട് പുഴയ്ക്ക് ചേർന്ന് പഞ്ചായത്ത് ഒരുക്കിയ പാർക്ക് വരും ദിവസങ്ങളിൽ അടിയന്തരമായി തന്നെ വേണ്ടുന്ന ക്യാമറ, ലൈറ്റ്, റോഡ് റിപ്പയറിംഗ് തുടങ്ങിയവ ദ്രുതഗതിയിൽ നടപ്പിലാക്കുമെന്നും A1 ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
തന്നെ സംസ്ഥാന ഗവൺമെൻറ് 4 മിഷനിൽ ഒന്നാണ് മാലിന്യ നിർമ്മാർജ്ജനം. ശുചിത്വപൂർണ്ണമായ കേരളം സൃഷ്ടിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ അടുത്ത പദ്ധതി നമ്മുടെ ജീവിതം സന്തുഷ്ടമാക്കുക എന്നുള്ളതാണ് ഹാപ്പിനെസ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചെറുപുഴ നഗരപ്രദേശത്തിനോടനുബന്ധിച്ച് കാര്യങ്കോട് പുഴയുടെ തീരത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു പാർക്ക് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം വായനശാലയിൽ ഒരു പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. അസംഖ്യം ആളുകളാണ് ദിവസേന ഈ പാർക്ക് കാണുന്നതിനും വിശ്രമത്തിനും വിനോദത്തിനും മറ്റുമൊക്കെ ഇവിടെ വന്നു ചേരുന്നത്. അതോടൊപ്പം ഇതിനനുബന്ധമായിട്ടൊരു കമ്പിപ്പാലമുണ്ട്. ആ കമ്പിപ്പാലം ശോച്യാവസ്ഥ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിന് 5 ലക്ഷം റുപ്യോളം നമ്മുടെ പഞ്ചായത്ത് ഇത്തവണ അതിൻ്റെ പുനരുദ്ധാരണത്തിന് നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പാർക്കോട് ചേർന്നുള്ള റോഡ്, അത് MLA fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 10 ലക്ഷം രൂപ ഉദയഗിരിയിലുള്ള ജോർജ് എന്ന ഒരു കോൺട്രാക്ടർ കഴിഞ്ഞ 8 മാസം മുമ്പേ ഈ റോഡ് ടെൻഡർ എടുത്തതാണ്. പ്രതികൂലമായ കാലാവസ്ഥ ആയതുകൊണ്ടും മറ്റ് കാരണങ്ങൾ കൊണ്ടും ഈ റോഡ് പുനർനിർമ്മിക്കാൻ ഇതിൻ്റെ റീടാറിങ്ങിന് സമയം താമസിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ മഴ മാറി നവംബർ മാസം പകുതിയോടുകൂടി റോഡ് പുനരുദ്ധരിക്കുമെന്നാണ് കോൺട്രാക്ടർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഡിസംബറോടുകൂടി ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കപ്പെടും. അതോടൊപ്പം തന്നെ ഈ കമ്പിപ്പാലവും അതുപോലുള്ള നമ്മുടെ പരിസര പ്രദേശങ്ങളും ബഹുജനങ്ങൾ പല സ്ഥലത്തുനിന്നും പ്ലാസ്റ്റിക് മറ്റുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്ന സ്ഥിതിയുണ്ട്. നമ്മുടെ മനുഷ്യരുടെ മനസ്സിൽ നമ്മുടെ വീട് പോലെ തന്നെ, നമ്മുടെ വീട്ടിൻ്റെ പരിസരം പോലെ തന്നെ നമ്മുടെ റോഡും നമ്മുടെ പെരുമാ സ്ഥലങ്ങളും മനോഹരമാക്കേണ്ടതും ശുചിത്വപരമായി കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോ പൗരൻ്റെയും ധർമ്മമാണ്. അതിനുള്ള പ്രവർത്തനമാണ് സംസ്ഥാന തലത്തിൽ നടന്നു വരുന്നത്. വലിയ മാറ്റം ഈ രംഗത്ത് സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ഈ പാർക്കും പരിസരവും വൃത്തിഹീനമാക്കുന്ന ഒരു സാമൂഹ്യാവസ്ഥ നിലവിലുണ്ട്. അത് മാറ്റം വരുത്താൻ ജനങ്ങൾ തയ്യാറാവണം. അങ്ങനെ നിരവധി മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നമ്മുടെ വാർഡ് കൺവീനർ PR Vijayan, അതുപോലെ രജനി, ഭൂദാനം നഗറിലുള്ള രജനി, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇന്നലെ തീരുമാനമെടുത്തു. ഇത് സമ്പൂർണ്ണമായി വൃത്തിയാക്കി ജനങ്ങൾക്ക് ഉല്ലസിക്കാനും ഇരുന്ന് കാറ്റുകൊള്ളാനൊക്കെ നല്ല സൗകര്യപ്രദമായ സ്ഥലം ഉണ്ടാക്കി മാറ്റിയെടുക്കണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മൂന്ന് പേരും ഈ സ്ഥലം പരിസരം വൃത്തിയാക്കാൻ വേണ്ടി ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. ഇനി ബഹുജന കൂട്ടായ്മ തുടർന്ന് ഈ പ്രദേശത്തെ ബഹുജന കൂട്ടായ്മയോടുകൂടി എല്ലാ വിഭാഗം ജനങ്ങൾ, അത് മാധ്യമപ്രവർത്തകരായാലും വ്യാപാരികളായാലും തൊഴിലാളികളായാലും എല്ലാം ചേർന്നുകൊണ്ട് നമ്മളെ ചെറുപുഴ ടൗൺ സ്ഥിരമായ രീതിയിൽ മാലിന്യമുക്താനുള്ള ശ്രമം നടത്തണം. ഞങ്ങൾ നമ്മുടെ ചെറുപുഴ മറ്റ് സംസ്ഥാന പ്രദേശങ്ങളിൽ വരുന്ന ആളുകൾക്ക് ഒരു മാതൃകാ പഞ്ചായത്ത്, മാതൃകാ ടൗണായി മാറ്റിയെടുക്കാൻ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായാൽ മാത്രമേ സാധിക്കുള്ളൂ. അതിന് ഓരോ ആളുടെ നമ്മുടെ വീട് പോലെ തന്നെ നമ്മുടെ നാടും നമ്മുടെ ചെറുപുഴ ടൗണും പരിസരവും ശുചിത്വപൂർണ്ണമാക്കാനുള്ള സഹകരണം, മനോഹരമാക്കാനുള്ള സഹകരണം, സൗന്ദര്യവൽക്കരിക്കാനുള്ള സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
അതിനിടയ്ക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കാം.
വരട്ടെ, ഈ നമ്മുടെ ലൈറ്റിന്റെ കുറവ് കൂടെയുണ്ട്. രാത്രി കാലങ്ങളായാൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ടൊക്കെ വളരെയേറെ പരാതികൾ വരുന്നുണ്ട്. അത് ചാനൽ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ അടുത്ത് ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് വിട്ടുപോകാം. നമ്മുടെ സ്ട്രീറ്റ് മാൻ വലിക്കാൻ വേണ്ടി നമ്മളെ പഞ്ചായത്ത് തീരുമാനിക്കുകയും പാടിയോട്ട് ചാമൽ രാജഗിരി വരെ, അല്ല ജോസിഗിരി വരെ ഇപ്പം ലൈവ് വലിച്ചു തന്നിട്ടുണ്ട്. ഇങ്ങേ ഭാഗം താബോർ വരെ വലിച്ചു തന്നിട്ടുണ്ട്. അത് തുടർച്ചയായിട്ട് നമ്മൾ ഓരോ വാർഡിലും ഒരു 500 മീറ്റർ വീതം ലൈൻ വലിച്ച് എല്ലാം പ്രകാശപൂർണ്ണമാക്കുക എന്നുള്ള പഞ്ചായത്ത് നയത്തിൻ്റെ ഭാഗമായിട്ട് ഈ പാർക്കിൻ്റെ ഈ ഭാഗം നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അടുത്ത് തന്നെ ലൈൻ വലിച്ച് ഇവിടെയൊക്കെ നമ്മൾ ലൈറ്റ് സ്ഥാപിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചെറുപുഴ ടൗണിൽ 3 ക്യാമറ ഇത്തവണ അതിൻ്റെ പിന്നെ കരാറ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അധികം താമസിയാണ്ട് തന്നെ സോളാർ സ്ഥാപിച്ചുകൊണ്ട് ഈ പാർക്കിന് സമീപം ഒരു ലൈറ്റ് അല്ല നമ്മുടെ ക്യാമറ സ്ഥാപിക്കുന്നതായിരിക്കും. നമ്മൾ ചെറുപുഴ ടൗൺ കാക്കഞ്ഞാൽ ഉൾപ്പെടെയുള്ള മുഴുവൻ സ്ഥലവും കവർ ചെയ്യുന്ന രീതിയിൽ ക്യാമറ വെക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടി പ്രാരംഭ പ്രവർത്തനം നടത്തി കഴിഞ്ഞു. അതിൻ്റെ ടെൻഡർ നടപടിയും പൂർത്തിയായിരിക്കുകയാണ്. ഉടനെ തന്നെ ഇക്കാര്യം പരിഹരിക്കപ്പെടും എന്ന് ഞാൻ ഉറപ്പുവരികയാണ്.
Thank you ബാലേട്ടാ, thank you വിജയേട്ടാ. Okay.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.